ഹായ് ഗൈസ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ നോമ്പിൻ്റെ തിരക്കിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു 5 മാസം മുന്നേ ഒരു ബട്ടർ ക്രീം വെച്ചിട്ട് നെയ്യ് റെഡിയാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 5 വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് പോലും. ഞാനിങ്ങനെ 5 കിലോ 10 കിലോ ആയിട്ട് ബട്ടർ ക്രീം, ഇനി ഞാൻ വീണ്ടും പറയുകയാണ്, ബട്ടർ ക്രീമാണ് ഞാൻ മേടിക്കുന്നത്, ബട്ടറല്ല. ബട്ടർ ക്രീമിന് നമ്മുടെ ഇവിടെ വില വരുന്നത് 360, അല്ലെങ്കിൽ സീസണ് പാലൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് 380, അതുപോലെ ശബരിമല സീസണിലും നമുക്ക് റേറ്റ് കൂടുതലാണ്. അങ്ങനെയാണ് ഒരു 360 നോർമലി വരാറ്. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് കണ്ടു, ഞാൻ ചതിക്കുകയാണ് വഞ്ചിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ നോമ്പ് മാസത്തിൽ എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. ഞാൻ എന്നും ചെയ്യുന്നൊരു കാര്യമാണിത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് ചെയ്യുന്നതാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ 5 കിലോയായിട്ട് ഞാൻ മേടിക്കാറ്, 5 കിലോയുടെ പാക്കറ്റുകളായിട്ടാണ് ഞാൻ മേടിക്കാറ്. ഇതിന് കിലോയ്ക്ക് വരുന്നത് 360 രൂപയാണ് വരുന്നത്. ബട്ടർ ക്രീമാണ് ഞാൻ മേടിച്ച് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് പലരും ഷോപ്പുകളിൽ പോയിട്ട് ബട്ടർ മേടിച്ച് കുക്ക് ചെയ്തിട്ട് നമ്മൾ കള്ളത്തരാണ് പറയണതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ബട്ടറിന് വില കൂടുതലാണ്. ഇത് ബട്ടർ ക്രീമാണ്, പാൽപ്പാടയാണ്. ഞാൻ മേടിക്കുന്ന സ്ഥലം വരെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ജീവ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൽ നിന്നാണ് ഞാൻ മേടിക്കണത്, അതുപോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് പേര് നെഗറ്റീവായിട്ട് ചെയ്ത് നോക്കി കള്ളത്തരാണ് ഞാൻ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത്രയും വിലയ്ക്കാണ് മേടിച്ചത്, എന്നിട്ട് എനിക്ക് സെയിൽ ചെയ്തപ്പോൾ അത്രയും വില കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ എൻ്റെ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട്. ഒരുപാട് പേര്, അത് ഒരു 1.3 ലാക്ക് ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അതിലൊരുപാട് പേരെന്ന് വെച്ചാൽ എനിക്ക് എണ്ണിയാ പറയാൻ പറ്റാത്ത അത്രയും പേര് എന്നെയായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ ആ പ്ലാന്റിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ചോദിക്കാതെ, നമ്മുടെ അടുത്ത് ചോദിക്കാതെ തോന്നിയ പോലെ പോയിട്ട് സാധനം മേടിച്ച് കുക്ക് ചെയ്തിട്ട് ലാഭമില്ല എന്ന് പറയുന്നതിനോട് എനിക്കൊരു ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അന്നൊരു വീഡിയോ ഇട്ടത്. കാരണം ഞാൻ ചെയ്യുന്നത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. ഈ നോമ്പിൽ ഞാൻ ഇങ്ങനെ ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് ഒരുപാട് പേര് കഴിഞ്ഞ 2 ദിവസം മുന്നേ വരെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത്രയും വിലയ്ക്കാണ് ബട്ടർ മേടിച്ചത്, എന്നിട്ട് എനിക്ക് അതിൽ താഴെ വിലയാണ് കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ബട്ടറല്ല മേടിക്കേണ്ടത്, ബട്ടർ ക്രീമാണ് മേടിക്കേണ്ടത്. ബട്ടർ ക്രീമിന് 360 രൂപയേ ഉള്ളൂ കേട്ടോ കിലോയ്ക്ക്. അതുപോലെ ഞാൻ മേടിക്കണത് ഇവിടെ ജീവ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൽ നിന്നാണ് മേടിക്കണത്. ഇത്രയൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും clarification വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണാണ്ട് തോന്നിയ പോലെ പോയി മേടിച്ച് ചെയ്തിട്ട് നമ്മളെ കുറ്റം പറയരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അതിപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് എന്നെയായിട്ട് മെസ്സേജ് ഇട്ടിട്ടോ, ഒരുപാട് ഉപകാരമായി ഞങ്ങൾ മേടിച്ചു ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്.
അപ്പോൾ ഇത്രയൊക്കെ clarification തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നോമ്പിൻ്റെ തിരക്കിലും അതുപോലെ നല്ല ക്ഷീണമുള്ള സമയത്തും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഈ മേടിക്കണത് ബട്ടർ ക്രീമാണ്, ബട്ടറല്ല കേട്ടോ. അപ്പോൾ thanks for watching.